പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ വീഡിയോകൾ കാണുന്ന ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടിരുന്നു. Vishnumaya സ്വാമിയെ ആരാധിക്കുമ്പോൾ വേറെ ദേവതകളെ ആരാധിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ വേറെ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടുണ്ടോ എന്ന്. ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയം തന്നെയാണത്. അപ്പോൾ അത് ശരിയാണോ എന്ന് നമുക്ക് ഈ വീഡിയോ വഴി മനസ്സിലാക്കാം. നമ്മൾ Vishnumaya സ്വാമിയെ ആരാധിക്കുമ്പോൾ വേറെ ദേവതകളെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ മറ്റ് അമ്പലങ്ങളിൽ പോകുന്നത് കൊണ്ടോ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുമില്ല. എല്ലാ ദേവതകളെ പോലെ തന്നെയുള്ളൊരു മൂർത്തിയാണ് Vishnumaya സ്വാമിയും. പൂജകളുടെയും പ്രസാദങ്ങളുടെയും വ്യത്യാസം കൊണ്ട് മറ്റു ദേവതകളിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുന്നു എന്ന് മാത്രം. ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും വിഷ്ണുമായില്ലേ? എല്ലാ വിഷ്ണുമായയുടെ അമ്പലങ്ങളിലും മറ്റു ദേവതകളുമുണ്ട്. അവിടെ ഗണപതി ഹോമം നടത്തി വരുന്നു. വലിയ Vishnumaya ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവിടെയെല്ലാം തന്നെ ഒട്ടുമിക്ക ദേവതകളും ഉണ്ടാകും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു Vishnumaya ക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ പ്രാർത്ഥിക്കുക. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ചാത്തൻ സ്വാമിയോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് നല്ലൊരു വീട് വേണമെന്ന്. ആ വീടിനു വേണ്ടി ബാങ്കിൽ നിന്നും വേഗം തന്നെ നല്ലൊരു ലോൺ ശരിയായി കിട്ടണമെന്ന്. ഇത് സാധിച്ചാൽ സ്വാമിക്ക് എന്തെങ്കിലും നേർച്ച തരാം എന്നും വിചാരിച്ചു എന്ന് വയ്ക്കുക. അപ്പോൾ സ്വാമി നമ്മുടെ കാര്യം നടത്തിത്തരാൻ കൂടെ ഇറങ്ങും. അപ്പോഴാണ് നമ്മൾ വേറെ ഒരമ്പലത്തിൽ പോയി ഇതേ കാര്യം അവിടുത്തെ ദേവതയോട് പ്രാർത്ഥിക്കുക. അത് ഒരുപക്ഷെ ഭദ്രകാളിയായിരിക്കും. ഈ അവസരത്തിൽ എന്തുണ്ടാകും? ഈ രണ്ട് ദേവതകളുടെയും ഭൂതഗണങ്ങൾ ആരാദ്യം നമ്മുടെ കാര്യത്തിൽ ഇടപെടുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടാകും. അങ്ങനെ ആ കാര്യം നീണ്ടുപോകും. ഇത് ഒരു തമാശയായി നമുക്ക് തോന്നും, പക്ഷേ എന്നാൽ ഇതാണ് സത്യം. ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വേറെ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: എൻ്റെ ആഗ്രഹം ഞാൻ Vishnumaya സ്വാമിയെ അറിയിച്ചിട്ടുണ്ട്. അത് സാധിച്ചു കിട്ടാൻ Vishnumaya സ്വാമിയുടെ കൂടെ നിന്ന് അമ്മ എനിക്ക് വഴികാട്ടിത്തരണമെന്ന്. അപ്പോൾ സ്വാമി തന്നെയായിരിക്കും ആ കാര്യം നിങ്ങൾക്ക് സാധിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിൽക്കുക. ദേവി സ്വാമിയുടെ കൂടെ നിൽക്കും. ഇനി ചില ചാത്തൻ സേവകർ പറയും, നിങ്ങൾ ഈ Vishnumaya അമ്പലത്തിൽ വന്നാൽ വേറെ അമ്പലങ്ങളിൽ പോകാൻ പാടില്ല എന്ന്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നമുക്ക് ഏതമ്പലത്തിൽ വേണമെങ്കിലും പോകാം. ഞാൻ മേൽപ്പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നു മാത്രം.